നമസ്കാരം my friends. ഇന്ന് നമ്മുടെ ചാനൽ MoneyMindedRVയിൽ നമ്മൾ ബേസിക്കലി ഫിനാൻസ് റിലേറ്റഡ് മാറ്റേഴ്സ് ആയിരിക്കും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ ഇക്വേഷൻ, ഫിനാൻഷ്യൽ നോളേജ്, എങ്ങനെ നമ്മളെ ഫിനാൻഷ്യൽ ജേർണി നമുക്ക് പെർഫെക്റ്റ് ആക്കാൻ പറ്റും, ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇതിൽ മെയിൻ ഒബ്ജക്റ്റീവ് മണി ഏർണിംഗ് ആണ്. നമ്മൾ ഇതിൽ കുറേ സാധനങ്ങൾ പഠിക്കും. ഈ ഒരു ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സിൽ ഇൻക്ലൂഡ് ചെയ്യും മ്യൂച്വൽ ഫണ്ട്സ് ഇൻക്ലൂഡ് ആവും, അതിൻ്റെ കൂടെ തന്നെ ഇൻഷുറൻസ് ഇൻക്ലൂഡ് ആവും, അതിൻ്റെ കൂടെ തന്നെ ഗോൾഡ് ഇൻക്ലൂഡ് ആവും, അതിൻ്റെ കൂടെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതും ഇന്ന സ്ഥലങ്ങളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, like SIP, lump sum, STP, SWP, അങ്ങനത്തെ കുറേ മെത്തേഡ്സിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോന് ഒരു ലൈക്ക് എന്തായാലും നൽകണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങളെ അടുത്ത ബന്ധുമിത്രാദികൾക്കും ഒരാളെ ഫിനാൻഷ്യൽ ജേർണി ഡെവലപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ thank you. ഇനിയിപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക് ഓഫ് ഡിസ്കഷനിലേക്ക് വരാം. Thank you. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു പുതിയ രീതിയാണ്. അതിൻ്റെ പേര് STP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ systematic transfer plan. So mutual ഫണ്ട്സിൽ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ എന്തിനാ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ, മ്യൂച്വൽ ഫണ്ട്സിന് ഒരു ടെൻഡൻസി ഉണ്ട്, ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ ഹയർ റിട്ടേൺസ് കാരണം. ബട്ട് ഈ ഹയർ റിട്ടേൺസിന് ഹയർ റിസ്ക് ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. മാർക്കറ്റ് സിറ്റുവേഷൻ്റെ ബേസിസിലാണ് റിട്ടേൺസ് കിട്ടുക. അപ്പോൾ മാർക്കറ്റ് പൊങ്ങുമ്പോൾ നമുക്ക് നല്ല റിട്ടേൺസ് ഉണ്ടാവും, മാർക്കറ്റ് വീഴുമ്പോൾ നമുക്ക് ആ റിസ്ക് റിട്ടേൺസ് കുറയും. ഈ റിസ്കിനെ നമുക്ക് മറികടക്കാൻ സഹായിക്കുന്ന ഇൻസ്ട്രുമെൻസിൽ ഒന്നാണ് സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ. ഇതിൽ നമുക്ക് റിസ്ക് കുറച്ചും കൂടി കുറച്ചിട്ട് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ലെക്ചറിൽ നമ്മൾ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് STPനെ പറ്റി ഇനി കൂടുതൽ അറിയുകയും പഠിക്കുകയും ചെയ്യും. ഫസ്റ്റ്ലി STP എന്താ? STP എന്ന് പറഞ്ഞ പേരിൽ തന്നെ ഉണ്ട്, സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു പർട്ടിക്കുലർ എമൗണ്ട് അല്ലെങ്കിൽ എമൗണ്ട് വാരി ചെയ്യാം, ഒരു particular method of transfer systematic ആയിട്ട് എല്ലാ മന്തോ ക്വാർട്ടർലിയോ എല്ലാം ആയിട്ട് ഒരു ഫണ്ടിൽ നിന്ന് മറ്റേ ഫണ്ടിലേക്ക് പോകും. ഇത് യൂഷ്വലി ഒരു സ്റ്റേബിൾ ഫണ്ട് ലൈക്ക് ഡെപ്റ്റ് ഫണ്ടിൽ നിന്ന് മറ്റേ high yielding funds പറഞ്ഞാൽ റിട്ടേൺസ് കൂടുതൽ കിട്ടുന്ന ഫണ്ട്, ഹൈ ഇക്വിറ്റി ഫണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടുമുള്ള ട്രാൻസ്ഫറിനാണ് നമ്മൾ STP എന്നുള്ള പറയുക. ഇത് യൂഷ്വലി ഇന്റേണലി മാത്രമേ നടക്കാറുള്ളൂ. ഇന്റേണലി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ SBIന്റെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ, SBIന്റെ ഒരു ഡെപ്റ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് STP SBIന്റെ ഈക്വിറ്റി ഫണ്ട്സിലേക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ SBIന്റെ ഈക്വിറ്റി ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ അതിന്റെ ഗെയിൻസ് നമ്മൾ STP വഴി SBIന്റെ ഡെപ്റ്റ് ഫണ്ടിലേക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് SBI to HDFC അല്ലെ HDFC to UTI, UTI to ICICI അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം STP എപ്പോഴും AMCന്റെ ഇന്റേണലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതെല്ലാ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയും പ്രൊവൈഡ് ചെയ്യുന്ന സാധനം തന്നെയാണ്. പിന്നെ STP actually എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ പൈലറ്റാണ്. അത് നമുക്ക് നമ്മളെ ഫണ്ടിനെ ഗ്രാജുവലി ഫ്രം സേഫർ പോർഷൻസ് നിന്ന് high yielding options, like safer options ഡെപ്റ്റ് ഫണ്ട് നിന്ന് ഹൈ yielding options ആയി ഈക്വിറ്റി ഫണ്ട്സിലേക്ക് മൂവ് ചെയ്യാൻ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം working of an STP നമുക്ക് പഠിക്കാം. വർക്കിംഗ് ഓഫ് STP എങ്ങനെയാണെന്ന് വെച്ചാൽ, സപ്പോസ് എൻ്റെ അടുത്തൊരു ഫണ്ട് കുറച്ച് പൈസ ഉണ്ട്, ഒരു 5 ലക്ഷം രൂപ ഉണ്ട്. ഈ 5 ലക്ഷം രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ ഡയറക്റ്റ്ലി ഈക്വിറ്റിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകാന്ന് വിചാരിച്ചു. അപ്പം മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ് കാരണം എനിക്ക് ചിലപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് തുറുതുറാന്ന് പറഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ എനിക്കാകെ ടെൻഷനാണ്. അപ്പം ഞാൻ അതിൻ്റെ പകരം എന്ത് ചെയ്യും, ഒരു ഡെപ്റ്റ് ഫണ്ടിൽ ആദ്യം ഈ 5 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യും. ഡെപ്റ്റ് ഫണ്ടിൻ്റെ NAV 100 രൂപയാന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് എത്ര കിട്ടി? 5 ലക്ഷം ഡിവൈഡഡ് ബൈ 100, 5000 യൂണിറ്റ്സ് കിട്ടി. ഈ യൂണിറ്റ്സ് എന്താണ്, NAV എന്താണ്, മ്യൂച്വൽ ഫണ്ട്സ് എന്താണ്, ഡെപ്റ്റ് ഫണ്ട്സ് എന്താണ്, ഈക്വിറ്റി ഫണ്ട്സ് എന്താണ്, ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. ദയവായി അതൊന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കുറച്ചും കൂടി ഐഡിയാസ് ഉണ്ടാവും. അത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല ബെറ്റർ ഐഡിയ ഉണ്ടാവും. ഇനി ഈ ഡെപ്റ്റ് ഫണ്ടിൽ നിന്ന് ഞാൻ ഫണ്ട്സിനെ ഈക്വിറ്റി ഫണ്ട്സിലേക്ക് മൂവ് ചെയ്യണം. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഈ 5 ലക്ഷം രൂപ ഞാൻ 25 മാസത്തോളം പൈസയാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു ഈക്വിറ്റി ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പം ഞാൻ ആദ്യം ഈക്വിറ്റി ഫണ്ട് സെലക്ട് ചെയ്യും. പിന്നെ ഞാൻ ഈ AMCക്ക് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കും, STP എല്ലാ മാസവും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 2000 രൂപ, എൻ്റെ ഡെപ്റ്റ് ഫണ്ടിൽ നിന്ന് 2000 രൂപ എന്നെ തുല്യമായ യൂണിറ്റ്സ് ഈക്വിറ്റി ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പം ആദ്യത്തെ മാസം എന്താവും, 2000 രൂപയ്ക്ക് അന്നത്തെ NAV, suppose for example അന്നത്തെ NAV 110 രൂപയാന്ന് വിചാരിച്ചോ. അപ്പം 2000 രൂപ കിട്ടണമെങ്കിൽ 2000 ഡിവൈഡഡ് ബൈ 110 എന്ന് പറഞ്ഞാൽ 18.18 യൂണിറ്റ്സ് എൻ്റെ ഡെപ്റ്റ് ഫണ്ടിൽ നിന്ന് എൻകാഷ് ചെയ്യും. എന്നിട്ട് 2000 രൂപയായി. ഈ 2000 രൂപ ഓട്ടോമാറ്റിക്കലി ഈക്വിറ്റി ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ആവും. സപ്പോസ് ഈക്വിറ്റിയിൽ അന്നത്തെ NAV ഏകദേശം 125 രൂപയാന്ന് വിചാരിച്ചു. 125 രൂപയാകുമ്പം എനിക്ക് 16 യൂണിറ്റ്സ് കിട്ടും ഈക്വിറ്റി ഫണ്ടിൻ്റെ. നെക്സ്റ്റ് മന്ത് ഇതേപോലെ തന്നെ അന്നത്തെ ഡെപ്റ്റ് ഫണ്ടിൻ്റെ NAV suppose 115 വിചാരിച്ചോ. അപ്പം എനിക്കെന്താ, എൻ്റെ 17.4 യൂണിറ്റ്സ് ആണ് അവിടുന്ന് എൻകാഷ്, ഡെപ്റ്റ് ഫണ്ടിൽ എൻകാഷ് ആയിട്ട് 2000 രൂപയായത്. ഈ 2000 രൂപ ഞാൻ പിന്നെയും ഈക്വിറ്റി ഫണ്ടിലിട്ടു. അന്ന് ഈക്വിറ്റീൻ്റെ എമൗണ്ട് സപ്പോസ് 120 ഉള്ളൂ എന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് 16.6 യൂണിറ്റ്സ് കിട്ടും.
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ NAV കൂടിയും ഇവിടെ NAV കുറയുന്നതും തമ്മിൽ നമുക്ക് യൂണിറ്റ്സിന് നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ കുറവ് യൂണിറ്റ്സ് പോകുന്നു, ഇവിടെ കൂടുതൽ യൂണിറ്റ്സ് കിട്ടുന്നു, അങ്ങനത്തെ ഒക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവും. അങ്ങനെ ഗ്രാജുവലി എന്താവും, 25 മാസം ആകുമ്പോഴത്തേക്ക് ഡെപ്റ്റ് ഫണ്ടിലുള്ള മൊത്തം യൂണിറ്റ്സും ഈക്വിറ്റി ഫണ്ടിലേക്ക് എത്തും. ഇതാണ് ഒരു ഔട്ട്ലൈൻ ഒരു ഡെപ്റ്റ് ഫണ്ട്, ഒരു STPന്റെ. ഇതിൽ ഞാൻ ഡെപ്റ്റ് ഫണ്ട് ഈക്വിറ്റി ഫണ്ട് എക്സാമ്പിൾ എടുത്തു എന്നുള്ളൂ, നേരെ തിരിച്ചും ആവാം. ഈക്വിറ്റി ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിനെ നമുക്ക് സേഫർ അസറ്റ്സിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ എല്ലാ മാസവും നമുക്ക് അതേപോലെ ഡെപ്റ്റ് ഫണ്ടിലേക്ക് മാറ്റാം. അപ്പം ഈക്വിറ്റി ഫണ്ട് ലെഫ്റ്റ് സൈഡിൽ വരും, ഡെപ്റ്റ് ഫണ്ട് റൈറ്റ് സൈഡിൽ വരും. അങ്ങനെ അത് മാറിക്കൊണ്ടിരിക്കും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ടൈപ്സ് ഓഫ് STP ആണ്. ടൈപ്സ് ഓഫ് STP എന്ന് പറഞ്ഞാൽ ഫിക്സഡ് STP first. നമ്മൾ ഈ എക്സാമ്പിളിൽ കണ്ടതും ഫിക്സഡ് STP ആണ്. ഫിക്സഡ് STP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ STP എക്സാമ്പിളിൽ നമ്മൾ കണ്ടു 2000 രൂപ ഫിക്സ്ഡ് ആയിരുന്നു. അതിൽ ഞാൻ മാസം മാസം വേരിയേഷൻസ് ഒന്നുമില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ എല്ലാ മാസവും ഫിക്സ്ഡ് ആയിട്ട് വരുന്ന എമൗണ്ട് വരുന്ന STPനെയാണ് നമ്മൾ ഫിക്സ്ഡ് STP എന്ന് പറയുന്നത്. പിന്നെ next type of STP ആണ് flexi STP. Flexi STP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാർക്കറ്റ് മേലെയാണ്, ഇന്ന് മാർക്കറ്റ് താഴെയാണ്, അങ്ങനെയൊക്കെ ഞാൻ നോക്കിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ മോണിറ്ററി ഗോൾസ്, എൻ്റെ ഒബ്ജക്റ്റീവ്സ് അതും ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ എൻ്റെ STPൻ്റെ എമൗണ്ട് വാരി ചെയ്യും. ഇന്ന് 2000 രൂപ വെച്ചാൽ നാളെ 3000 രൂപ, മറ്റന്നാൾ 1500, 1000, അങ്ങനെ മാറ്റും. അപ്പം അതിന് ആണ് ഫ്ലെക്സി STP എന്ന് പറയുക. ഇതിൽ മാർക്കറ്റ് ഫോളോ ചെയ്യുന്ന സമയത്താണ് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരിക. മൂന്നാമത്തെ STP ആണ് ക്യാപിറ്റൽ അപ്രിസിയേഷൻ STP. നമ്മൾ STPന്റെ എക്സാമ്പിൾ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു നേരെ തിരിച്ചും ആവാം, ഈക്വിറ്റി ഫണ്ട്സിന് ഡെപ്റ്റ് ഫണ്ടിലേക്ക് പോകാനും പറ്റും. അങ്ങനത്തെ STPനെയാണ് നമ്മൾ സാധാരണ ക്യാപിറ്റൽ അപ്രിസിയേഷൻ STP എന്ന് പറയുക. ഇതിൽ എന്താ വെച്ചാൽ നമുക്ക് ഓൾറെഡി ഒരു മ്യൂച്വൽ ഫണ്ട് ലൈക്ക് ഒരു ഈക്വിറ്റി ഫണ്ട് നമുക്കൊരു ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ടായി. ക്യാപിറ്റൽ ഗെയിൻസ് എന്താണെന്നും അതിന്റെ ടാക്സേഷൻ പോളിസിയും എല്ലാം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എൻ്റെ പഴയ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പ്ലീസ് ദയവായി അതൊന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. അപ്പം ഈ ക്യാപിറ്റൽ ഗെയിൻസ് എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഈക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിൽ ഒരു ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി റിട്ടേൺസ് കൂടുതൽ കിട്ടി. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ കിട്ടിയ ഗെയിൻസിനെ നമ്മളൊരു ഡെപ്റ്റ് ഫണ്ടിലേക്ക് മാറ്റും. അപ്പം ഇൻ കേസ് നെക്സ്റ്റ് അപ്കമിങ് മന്ത്സിൽ മാർക്കറ്റ് വീണാലും എൻ്റെ ഗെയിൻസ് അവിടെ സേഫായി. അപ്പം അതിന് ആ ഒരു മെത്തേഡിനെയാണ് ക്യാപിറ്റൽ അപ്രിസിയേഷൻ എന്ന് പറയാം, STP. ഇനി അടുത്ത benefits of STP. First benefit ആണ് നമ്മൾക്ക് കാണാൻ പറ്റിയ ലെസ് ട്രാൻസാക്ഷൻ കോസ്റ്റ്. ഇത് ലെസ് ട്രാൻസാക്ഷൻ കോസ്റ്റ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഇന്റേണലി ആണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ബാക്കി methods of investment like SIP or lump sum അതിനെക്കാട്ടൊക്കെ ചീപ്പറാണിത്. പോരാത്ത ഇത് മിനിമം എമൗണ്ടും വളരെ ചെറുതാണ്. ഒരു 500 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അടുത്ത നമുക്ക് കാണാനുള്ളതാണ് rupee cost averaging. Rupee cost ആവറേജിങ്ങിൽ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക്, ഇൻവെസ്റ്റേഴ്സിന് ഈ ഒരു മാർക്കറ്റ് വൊളാറ്റിലിറ്റീൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് കൂടുതൽ യൂണിറ്റ്സ് വാങ്ങാൻ പറ്റും, കുറവ് പൈസ കുറവാകുമ്പം പിന്നെ കുറവ് യൂണിറ്റ്സേ പൈസ കൂടുതൽ മറ്റേ മാർക്കറ്റ് ഹൈ ആവുമ്പം കിട്ടുള്ളൂ. അപ്പം ഇതാവുമ്പം ഓൺ ആൻ ആവറേജിങ് അവർക്ക് റേറ്റ് ഓഫ് റിട്ടേൺ കൂടുതൽ ആവും ഇൻ ഫ്യൂച്ചർ. അപ്പം നെക്സ്റ്റ് ആണ് ടാക്സ് എഫിഷ്യൻസി. ടാക്സ് എഫിഷ്യൻസി എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു വിഡ്രോവൽ അല്ല, ഇതൊരു ഫണ്ട് ട്രാൻസ്ഫറാണ്. അതിനുകൊണ്ട് ലാസ്റ്റ് വിഡ്രോവൽ വരുന്നവരെ ഇതിനെ ഒരു റിഡംഷൻ ആയിട്ട് മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രി കൺസിഡർ ചെയ്യല. പിന്നെ നെക്സ്റ്റ് ആണ് പ്രോപ്പർ ഇൻവെസ്റ്റിംഗ്. പ്രോപ്പർ ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഓട്ടോമേറ്റഡ് മെത്തേഡാണ്, ഒരു സിസ്റ്റമാറ്റിക് മെത്തേഡാണ്. ഇതിൽ നമ്മളെ ഒരു ഇൻഫ്ലുവൻസ് വേറെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോലും അറിയാണ്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്തോളും. പിന്നെ ക്യാഷ് ഫ്ലോ മാനേജ്മെന്റ് ആണ് നെക്സ്റ്റ്. ക്യാഷ് ഫ്ലോ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏതൊരു ഇൻവെസ്റ്ററിനും with huge amount of money, അപ്പം അവർക്ക് അവരെ ഇൻവെസ്റ്റ്മെന്റ് വേണമെങ്കിൽ സ്റ്റാഗർ ചെയ്യും ഓവർ the time. അപ്പം ഇതാവുമ്പോൾ അവരെ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാനും എല്ലാത്തിനും അവർക്ക് സുഖമുണ്ടാവും. നെക്സ്റ്റ് ആണ് പോർട്ട്ഫോളിയോ റീബാലൻസിങ്. പോർട്ട്ഫോളിയോ റീബാലൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മളെ ഏജിന്റെ പ്രകാരം നമ്മൾ ഡെപ്റ്റും ഈക്വിറ്റി അലോക്കേഷൻസും ഇങ്ങനെ മാറ്റിക്കൊടുക്കണം. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക് മാറ്റാൻ കഴിയില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ടാക്സ് എഫിഷ്യന്റ് ആക്കണമെങ്കിൽ നമുക്ക് STPന്റെ ഉപയോഗം ചെയ്യാം. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് നമുക്ക് റിസ്ക് മിറ്റിഗേഷൻ. റിസ്ക് മിറ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു, മാർക്കറ്റ് മേലെയും പോവാ താഴെയും പോവാ. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ 5-6 മാസം താഴെ പോവാം. അപ്പം നമുക്ക് എന്താവും, ആ റിസ്ക് ആയി നമ്മൾ വിചാരിക്കും ഛേ അടുത്ത മാസം ഇൻവെസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു എന്ന്. നമുക്ക് ഭാവി കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ റിസ്കിനെ മിറ്റിഗേറ്റ് ചെയ്യാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. നമുക്ക് STP by ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസ്കിനെ മിറ്റിഗേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നതാണ് സ്റ്റേബിൾ ഇൻവെസ്റ്റ്മെന്റ്. സ്റ്റേബിൾ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റെബിലൈസ്ഡ് മെത്തേഡിൽ അങ്ങ് പോകും. നമ്മൾ പോലും ഇന്റർഫിയർ ചെയ്യാണ്ട് ഇതതിൻ്റെ ആ രീതിയിൽ അതങ്ങ് പോകും. പിന്നെ എന്ത് ലാസ്റ്റ് ആണ് പോസിബിലിറ്റി ഓഫ് ഹയർ റിട്ടേൺസ്. ഈ റുപ്പി കോസ്റ്റ് ആവറേജിങ്ങിന്റെ ബെനിഫിറ്റ്, ടാക്സിന്റെ എഫിഷ്യൻസി, പിന്നെ പോർട്ട്ഫോളിയോ റീബാലൻസിങ്, ട്രാൻസാക്ഷൻ കോസ്റ്റ്, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മളൊരു ഫണ്ടിൽ ഇടുന്നതിനെക്കാട്ടും കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് STP വഴി കിട്ടും. നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ STP start ചെയ്യുന്നതിന് മുമ്പാണ്. ഫസ്റ്റ്ലി നമ്മൾ ശ്രദ്ധിക്കേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര എമൗണ്ട് ആണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. നമ്മൾ എക്സാമ്പിൾ, നമ്മൾ 2000 രൂപ ട്രാൻസ്ഫർ ചെയ്യാന്ന് തീരുമാനിച്ചു 25 മാസത്തിന്റെ ഉള്ളിൽ. അപ്പം ഈ 2000 രൂപ തീരുമാനിക്കുന്നതും 25 മാസം തീരുമാനിക്കുന്നതും അതിനെപ്പറ്റി നമുക്കൊരു പ്രോപ്പർ അണ്ടർസ്റ്റാൻഡിങ് വേണം. പിന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മാർക്കറ്റ് സിറ്റുവേഷൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഇപ്പൊ ചിലപ്പോൾ ഞാൻ അന്ന് എടുത്ത എക്സാമ്പിൾ 25 മാസത്തിൻ്റെതായിരുന്നു. ചിലപ്പോൾ ഞാൻ എൻ്റെ വേറെ സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ 10 മാസം കൊണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കും. അങ്ങനെ നമ്മൾ മാർക്കറ്റ് സിറ്റുവേഷൻ നോക്കിയിട്ട് നമ്മൾ ഫണ്ട് ട്രാൻസ്ഫറിനെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യണം.
നെക്സ്റ്റ് നമ്മളെ ഡെസ്റ്റിനേഷനും സോഴ്സ് ഫണ്ടും. ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ കേസിൽ ഡെപ്റ്റ് ഫണ്ടും ഇക്വിറ്റി ഫണ്ടും, ആ രണ്ടിനെ പറ്റി നമുക്ക് നല്ല ഐഡിയ വേണം. ഡെസ്റ്റിനേഷൻ ഫണ്ടും സോഴ്സ് ഫണ്ടിനെ പറ്റി നമുക്ക് നല്ലൊരു ഐഡിയ വേണം. നമ്മൾ അതിനെ കറക്റ്റ് അതിനെ പറ്റി പഠിച്ചിരിക്കണം. നെക്സ്റ്റ് നമ്മളെ ചാർജസ് എന്തൊക്കെ വരും, എക്സിറ്റ് ലോഡ് എത്ര വരും, ടാക്സേഷൻ പോളിസി എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഫണ്ട്സിനെ പറ്റി പഠിച്ചിരിക്കണം. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് നമ്മൾ ഈ STPനെ പീരിയോഡിക്കലി റിവ്യൂ ചെയ്യണം. ലൈക്ക് 25 മാസത്തിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു 6 മാസം കൂടുമ്പോൾ ഞാൻ STPയിൽ നോക്കും, ഞാൻ വിചാരിച്ച പോലെ ആണോ മൂവ്മെന്റ്, അല്ല ഞാൻ പൈസ കൂട്ടണോ കുറയ്ക്കണോ, ടെന്യൂർ കൂട്ടണോ ടെന്യൂർ കുറയ്ക്കണോ, അതും ഇതൊക്കെ ഞാൻ പീരിയോഡിക്കലി നോക്കണം. അത് എന്നാലേ നമുക്ക് പ്രോഫിറ്റ് നല്ലൊരു റിട്ടേൺസിലേക്ക് നീങ്ങാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ലാസ്റ്റ് ഇതൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മളൊരു നല്ല ഫിനാൻഷ്യൽ അഡ്വൈസറിനെ കാണുക. അപ്പൊ അങ്ങേരെന്ത് ചെയ്യും, നമ്മൾ ഇൻവെസ്റ്റ്മെന്റ്സിന്റെ ബേസിസിൽ നല്ലൊരു ടൈലർ മെയ്ഡ് STP നമ്മളെ സിറ്റുവേഷൻ നമ്മളെ നീഡ്സിന്റെ പ്രകാരം ആക്കിയിട്ട് തരും. ബിലീവ് മീ, അങ്ങേർക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് ആ വാല്യൂ ഉണ്ടാവും. അപ്പൊ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് എപ്പോഴും എന്തായാലും കിട്ടും. പിന്നെ വരുന്നതാണ് ഏറ്റവും മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് STPയിൽ ഇൻവെസ്റ്റ്, നിങ്ങൾക്ക് STP use ചെയ്യണോ മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ? ആക്ച്വലി STP എങ്ങനത്തെ ആൾക്കാർക്ക് ഉള്ളതെന്ന് വെച്ചാൽ അവരെടുത്തൊരു ലംസം ഉണ്ട്, മാർക്കറ്റ് അൺസ്റ്റേബിൾ ആണ്, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ അവർക്ക് ഇക്വിറ്റിയിൽ ആണ് അവരെ എൻഡ് ഒബ്ജക്റ്റീവ്. പക്ഷെ അവർ ഒറ്റയടിക്ക് അൺസ്റ്റേബിൾ മാർക്കറ്റിൽ ഇക്വിറ്റിയിൽ ഇട്ടാൽ നാളെ എന്താവുന്ന അവർക്ക് തന്നെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർക്ക് ആ റിട്ടേൺസിന്റെ പോക്ക് കാണുമ്പോൾ തന്നെ അറ്റാക്ക് വരും. സോ it's better അവരെന്ത് ചെയ്യും, STP opt ചെയ്യും. STP opt ചെയ്തിട്ട് അവരെ ലംസം ഒരു ഡെപ്റ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മെല്ലെ മെല്ലെ ഇക്വിറ്റിയിലേക്ക് മൂവ് ചെയ്യും. പിന്നെ ഈ ചില ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാവും, അവർ സ്ഥിരം ലോ റിസ്ക് ഫണ്ട്സ് നിന്ന് ഹൈ റിസ്ക് ഹൈ യീൽഡിങ് ഫണ്ട്സിലേക്കും വൈസ് വേഴ്സ അവർക്ക് മൂവ്മെന്റ് അവർക്ക് STP through പോകാൻ പറ്റും. പ്രോബ്ലം ഫ്രീ ആയിട്ട് അവർക്ക് മൂവ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊരു automatic and well organised method ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് എന്തായാലും thank you. നിങ്ങൾക്ക് ഈ ഒരു സംഭവം, സോ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ STP റിഗാർഡിങ്ങോ എന്തിന്റെ റിഗാർഡിങ് നിങ്ങളൊന്ന് കമൻസിൽ അത് ഇടുക, ഞങ്ങൾ എന്തായാലും റിപ്ലൈ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഏത് ടോപ്പിക്സിലാണ് നിങ്ങൾക്ക് ഫിനാൻസ് വീഡിയോസ് കാണാൻ ഒരു താല്പര്യം വെച്ചാൽ അതും കൂടി ഒന്ന് കമൻസിൽ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്റെ രീതിയിൽ പുതിയ വീഡിയോസ് ഉണ്ടാക്കും. പിന്നെ thank you guys for hearing to me. പിന്നെ MoneyMindedRV signing off. എൻ്റെ അടുത്ത വീഡിയോസിനെ കാത്തുക്കൂ. എല്ലാ ഞാൻ നല്ല ഫ്രീക്വൻ്റ് ആയിട്ട് വീഡിയോസ് ഇടാറുണ്ട്. അപ്പം നമ്മളെ ഫിനാൻസ് ചാനലിൽ കുറേ വീഡിയോസ് വേറെ ഉണ്ട്. അപ്പം അതും കൂടി ഒന്ന് ചെക്കൗട്ട് ചെയ്യും. ഇതേ വീഡിയോൻ്റെ ഇംഗ്ലീഷ് വേർഷനും ഹിന്ദി വേർഷനും ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് സെഷനിൽ പോസ്റ്റ് ചെയ്യുക. Thank you. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇതേ വീഡിയോസ് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ നോളജ് കിട്ടേണ്ട ആർക്കെങ്കിലും യൂസ് ആവുന്നു നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, അവരോടൊന്ന് കാണാൻ പറയുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് പ്രസ് ചെയ്യുക. എന്നാൽ പിന്നെ ഞാൻ എന്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ ഫീഡിൽ വരും.